പൂർണ്ണമായ സുരക്ഷ നൽകുന്ന ഭരണഘടന നമുക്കുണ്ടെന്നാണ് കാന്തപുരം എ.പി. അബൂബക്കർ ഉസ്താദ് പറഞ്ഞതെന്ന് കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു സുരക്ഷിതമായ പൂർണ്ണ സുരക്ഷ നൽകുന്ന ഭരണഘടനയുണ്ട്, കോടതി സംവിധാനങ്ങളുണ്ട്. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അത് ഉസ്താദ് തന്നെ വിശദീകരിച്ചിട്ട് ഞാൻ പറഞ്ഞ് ഞാനാണല്ലോ വിശദീകരിക്കേണ്ടത്. അപ്പോൾ അത് ഉസ്താദ് തന്നെ ഫേസ്ബുക്കിൽ എഴുതിയതുമാണല്ലോ. പറഞ്ഞത് എന്താണ്, വീക്ഷിക്കുന്നത് എന്താണ്, പിന്നെ വേറുള്ളവരല്ലല്ലോ അത് വിശദീകരിക്കേണ്ടത്.
വ്യവസ്ഥാപിതമായ ഭരണകൂടത്തിനു കീഴിൽ പൂർണ്ണമായ രീതിയിൽ ജീവിക്കുന്നു എന്ന നിലയിൽ എല്ലാവരും സുരക്ഷിതരാണ്. പ്രശ്നങ്ങളും പരാതികളും അതത് സമയങ്ങളിൽ ഭരണ നേതൃത്വത്തെ അറിയിക്കാറുണ്ട്. കേരള യാത്രയിൽ സ്വരൂപിച്ച അഭിപ്രായങ്ങളും ആവശ്യങ്ങളും പരാതികളും ലക്ഷ്യങ്ങളും അറിയിക്കുന്നതിനായാണ് കാന്തപുരം ഉസ്താദ് പ്രധാനമന്ത്രി മോദിയെ കണ്ടതെന്നും ഖലീലുൽ ബുഖാരി തങ്ങൾ പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.